നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേത അനുഭവം അല്ലെങ്കിൽ ഒരു ആത്മാവിൻ്റെ സംഭവത്തെക്കുറിച്ചാണെന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായി വാസ്തുപരമായി അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങളിൽ ബാധകൾ, ആത്മാക്കൾ കയറാറുണ്ട്. അങ്ങനെ കയറിയുള്ളത് ഒരുപാട് ബുദ്ധിമുട്ട് മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഉണ്ടായാൽ അത് അങ്ങനെ ഒരു ബാധാദോഷമാണെങ്കിൽ, ഒരു ആത്മാവിൻ്റെ ദോഷമാണെങ്കിൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ ഒരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ എൻ്റെ ചാനൽ കൂടി അവതരിപ്പിക്കാറുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായി വാസ്തുപരമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അങ്ങനെ വിളിക്കുമ്പോൾ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ അതല്ലെങ്കിൽ ഇതിനൊക്കെ ആത്മാവിൻ്റെ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അതിനെക്കുറിച്ച് അറിയാനാണെങ്കിൽ അത് ചോദിച്ചാൽ അതിനുള്ള മറുപടി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ആത്മാക്കൾ, അതായത് ഒരുപാട് പേരുടെ ചോദ്യമാണ്, ഈ ആത്മാക്കൾ അല്ലെങ്കിൽ പ്രേതങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത്, അങ്ങനെ ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത്, അതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരുപാട് രീതിയിൽ നമ്മളെ ശരീരത്തിലേക്ക് കയറാറുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ പറയുന്നത് ഒരു അനുഭവവും പലരുടെയും ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് മറുപടി ഒരു അനുഭവത്തിൽ കൂടി ഞാൻ പറയാം. അതായത് ചില ശില്പങ്ങള്, ചില ചിത്രങ്ങള്, ഇതൊക്കെ ഇതിൽ കൂടിയൊക്കെ പ്രേതങ്ങൾ അല്ലെങ്കിൽ ആത്മാക്കൾ പ്രവേശിക്കാറുണ്ടോ, അത് നമുക്ക് ദോഷമായി വരാറുണ്ടോ എന്നാണ് പലരുടെയും ചോദ്യം. ശരിക്കും പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായി അങ്ങനെ സംഭവിക്കാറുണ്ട്. ചില ചിത്രങ്ങൾ, അത് കണക്കുള്ള ചില ബിംബങ്ങൾ, ശില്പങ്ങൾ, ഇതിലൊക്കെ ആത്മാക്കളുടെ പ്രവേശനം ഉണ്ടാകാറുണ്ട്. അത് അതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചോദിച്ചാൽ നമുക്കൊന്നും പൂർണ്ണമായും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനെക്കുറിച്ച് ഒരു അനുഭവം ഞാൻ പറയാം. ഒന്ന്, നമ്മുടെ തിരുവനന്തപുരത്ത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. ആ ആറ്റുകാൽ അമ്മയുടെ രൂപം പല വീടുകളിലും ഫോട്ടോയും ഒക്കെ ആയിട്ട് പലരും വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ആശാരി വെച്ചാൽ ഒരു വീടിന് ഫ്രണ്ട് വാതില്, പൂമുഖ വാതിൽ ചെയ്തപ്പോഴത്തേക്ക് അതിനകത്ത് അമ്മയുടെ രൂപം കൊത്തിവെച്ചതായിട്ടും ആ രൂപം പിന്നീട് ആ വീട്ടില് അവർക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. അതായത് അത് കൊത്തി വന്നപ്പോഴത്തേക്കും രൂപം പൂർണ്ണ രൂപത്തിലേക്ക് എത്തിയെന്നും അതിൽ ദേവതാ സ്ഥാനം സാന്നിധ്യം ഉണ്ടായെന്നൊക്കെയാണ് പറയുന്നത്. അത് അവസാനം അവര് ദേവപ്രശ്നം വെച്ച് നോക്കി ഇങ്ങനെ ഒന്ന് ഉണ്ടെന്നും അതിനകത്ത് ശക്തി ഉണ്ടെന്നും ദൈവിക ശക്തി ഉണ്ടായെന്നും അത് പിന്നീട് ക്ഷേത്രത്തിൽ സമർപ്പിച്ചു എന്നുമൊക്കെയാണ്. കഥയല്ല, അത് യഥാർത്ഥത്തിൽ നടന്ന സംഭവം എന്നാണ് അറിയുന്നത്.
അപ്പം അതൊരു ഉദാഹരണമാണ് നമുക്ക്. ആത്മാക്കളല്ല, ശക്തികൾ, പവറുകൾ. അപ്പോൾ നെഗറ്റീവും പോസിറ്റീവും. നെഗറ്റീവാണ് ആത്മാക്കളെന്നും അല്ലെങ്കിൽ പ്രേതങ്ങളെന്ന് പറയുന്നത്, പോസിറ്റീവ് എന്ന് പറയുന്നത് ഈശ്വര ചൈതന്യങ്ങളാണ്, ദൈവികമായ ശക്തികൾ. അപ്പം ദൈവികമായ ശക്തികൾ ഇങ്ങനെ ഒന്നിനകത്ത് പ്രവേശിക്കാറുണ്ട്. അത് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ നെഗറ്റീവുകൾ അല്ലെങ്കിൽ പ്രേതങ്ങൾ, ആത്മാക്കൾ അങ്ങനെ ഉള്ളതും ഇങ്ങനെയുള്ള ചില ശില്പങ്ങളിലും ചില ചിത്രങ്ങളിലും പ്രവേശിക്കാറുണ്ട്. അത് ഈ ഇടയ്ക്ക് എനിക്കൊരു അനുഭവം ഉണ്ടായത്, ഒരു ചെറുപ്പക്കാരൻ വന്ന് എൻ്റെ അടുത്ത് പറയുകയാണ്, അയാളുടെ വീട്ടില് അയാളുടെ ഒരു ബന്ധു ഒരു ചിത്രം വരച്ചു കൊടുത്തു. ഒരു പെൺകുട്ടിയുടെ ഒരു പെൻസിൽ ഡ്രോയിങ് ആണ്. അത് വരച്ചു കൊടുത്തിട്ട് അത് നല്ല രീതിയിൽ ഫ്രെയിം ചെയ്ത് പുള്ളിയുടെ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടത്. ചുവരിൽ കൊണ്ട് ഇങ്ങനെ ആണിയടിച്ച് തൂക്കിയിരിക്കുകയാണ്. പക്ഷെ ഈ ചിത്രം വന്നതിന് ശേഷം അയാൾക്കുണ്ടായ ചില മാറ്റങ്ങൾ, ഈ പയ്യനുണ്ടായ മാറ്റങ്ങൾ, മാറ്റം എന്ന് പറഞ്ഞാൽ അയാൾ ആദ്യമായിട്ട് അയാൾക്ക് അനുഭവപ്പെടുന്നത്, അയാൾ ഇങ്ങനെ രാത്രി കിടന്നുറങ്ങുകയാണ്. കിടന്നുറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളൊന്ന് ഞെട്ടി ഉണർന്നു. ഉണർന്നപ്പോഴത്തേക്ക് അയാൾ ആ മുറിയിലല്ല കിടക്കുന്നത്. അതായത് അയാൾ ഉറങ്ങാൻ കിടന്നപ്പോൾ കിടന്ന മുറിയിലല്ല അയാൾ ഉണർന്നപ്പോഴത്തേക്ക്, അതായത് പെട്ടെന്ന് ഞെട്ടി ഉണർന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് തോന്നുന്നത് മറ്റെവിടെയോ ഒരു ഇരുണ്ട് വരുന്ന ഒരു ഭാഗത്ത് അദ്ദേഹം കിടക്കുന്നുണ്ട്. ആ കിടക്കുന്നിടത്ത് നോക്കുമ്പോൾ മുൻപിലൊരു ജനല് കാണാം. ജനലിനപ്പുറത്ത് ഭയങ്കര കൂരിരുട്ട്, നല്ല ഇരുട്ടാണ്. ഇരുട്ടത്ത് നിന്നും ഒരു നിശ്വാസം, നമ്മൾ ശ്വാസം വിടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശബ്ദം, അത് കുറച്ച് ശബ്ദം വോളിയം കൂടി വലിയ രീതിയിൽ, അത് നമ്മൾ ഭയപ്പെടുത്തുന്ന രീതിയിൽ വളരെ ദൂരെ നിന്നും ഒരു ശ്വാസം ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. ഇത് അടുത്തടുത്തടുത്ത് ഇദ്ദേഹത്തിന്റെ അടുത്തെത്തിയപ്പോൾ ഇദ്ദേഹം കാണുന്ന അജാനുബാഹുവായിട്ടുള്ളൊരു കറുത്ത രൂപത്തെയാണ് ഇദ്ദേഹം കാണുന്നത്. ഒരു രൂപത്തെ കാണുന്നുണ്ട്. നന്നായി പേടിച്ചു. ഈ ചെറുപ്പക്കാരൻ അവിടെ കിടന്നുണ്ട്. അച്ഛൻ തൊട്ടപ്പുറത്തെ റൂമിലുണ്ട്. അച്ഛനെ വിളിക്കാൻ ശ്രമിക്കണം, പക്ഷെ നാക്ക് പുറത്തേക്ക് വരുന്നില്ല. അദ്ദേഹം പിന്നീട് ഈ കിടന്നിട്ട് പുറകിലേക്ക് ഇങ്ങനെ കൈ കൊണ്ട് ചുവരിൽ തട്ടിയപ്പോഴത്തേക്കൊരു കമ്പിയോ ആ വലിയൊരു ആണി എന്തോ ഉണ്ടായിരുന്നു. അതിൽ പിടിച്ച് ഇദ്ദേഹം നേരെ എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ രൂപം മാറിപ്പോയത്. പക്ഷെ ഈ രൂപം മാറിപ്പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു വിരലിൽ പിടിച്ചിങ്ങനെ വലിച്ചതായും ഈ രൂപത്തിന്റെ ഈ നഖം കൊണ്ട് അവിടെ ഇങ്ങനെ ചെറിയൊരു പോറൽ പോലെ ഉണ്ടായതായിട്ടും ഇദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. വേദന ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും വീട്ടുകാരൊക്കെ വന്നു. അദ്ദേഹം പിന്നെ നോക്കുമ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ കിടന്നുറങ്ങുന്ന മുറിയാണ് അദ്ദേഹം കാണുന്നത്. ആ മുറിയിലാണ് അദ്ദേഹം കിടക്കുന്നത്. വീട്ടുകാരൊക്കെ വന്നു. പക്ഷെ അടുത്ത ദിവസം രാവിലെ നോക്കിയപ്പോൾ ഇങ്ങനെ ഈ വിരലിൽ ഈ ചോര പൊടിഞ്ഞിരിക്കുന്നതായിട്ട് കാണുകയും ഇപ്പോഴും അതിൻ്റെ ഒരു പാട് ഈ ചെറുപ്പക്കാരൻ്റെ കൈകളിലുണ്ട്.
ഈ പടം കൊണ്ടുവച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിൽ ഇങ്ങനൊരു ഒരു അനുഭവം ഉണ്ടായത്. ഈ അനുഭവം ആണ് ഏറ്റവും വലിയ അദ്ദേഹത്തിനുണ്ടായ അനുഭവം. അതിനുശേഷം പലപ്പോഴും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇതിന് മുന്നേ അദ്ദേഹം ഈ രൂപത്തിലേക്ക് ഈ ഒരു ചിത്രം കൊണ്ടുവച്ചു. ഒരു പെൺകുട്ടിയുടെ ചിത്രമാണത്. ഈ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ ആ ചിത്രത്തിന്റെ പല ഭാഗങ്ങളിൽ രൗദ്രഭാവത്തിൽ നോക്കുന്ന കണ്ണുകൾ അദ്ദേഹത്തിന്, അത് നമ്മുടെ ഒരു തോന്നലല്ല. നമ്മളിപ്പോൾ അമ്പിളിയമ്മാവനിൽ നോക്കുമ്പോൾ മുയലിരിക്കുന്നതായിട്ടും പല രൂപങ്ങളും തോന്നാറുണ്ടല്ലോ. അതുപോലെ നമുക്കിങ്ങനെ ഒരു മേഘം കടന്നു പോകുമ്പോൾ അതും നമുക്ക് പല രൂപത്തിൽ തോന്നാറുണ്ട്. പക്ഷെ അങ്ങനെ തോന്നലല്ല, ഇദ്ദേഹം യഥാർത്ഥത്തിൽ കാണുന്നു ആ ചിത്രത്തിന്റെ പുറകുവശത്ത് അല്ലെങ്കിൽ ആ ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ രൂക്ഷമായി നോക്കി നിൽക്കുന്ന കണ്ണുകൾ. ആ കണ്ണുകൾ തന്നെയാണ് ഈ ഒരു കറുത്ത രൂപത്തിലും അദ്ദേഹം കാണുന്നത്. അങ്ങനെ നോക്കുന്നതായും വളരെ രൂക്ഷമായി ഇദ്ദേഹത്തിന് നോക്കുന്നത്. ആ സമയത്തിന് ഇദ്ദേഹത്തിന് ഒരുപാട് ഭയപ്പെടാൻ, നല്ല ധൈര്യമുള്ളൊരു ചെറുപ്പക്കാരനാണ്. പക്ഷെ ഈ സമയങ്ങളിൽ അദ്ദേഹത്തിന് ഒരുപാട് ഭയം തോന്നുകയും പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ഇരുന്നിട്ട് ആ പെൺകുട്ടിയുടെ ആ ചിത്രത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോഴും ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള ഭയപ്പാടുകൾ ഉണ്ടാകാറുണ്ട്. പിന്നീട് ഒരുപാട് അത് ബുദ്ധിമുട്ടുകളായി ആ ചെറുപ്പക്കാരന്. പഠിത്തത്തിൽ പോലും അദ്ദേഹം പുറകിലോട്ട് പോകുന്നു. പിന്നെ ഒരു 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 വല്ലാത്ത ആ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഈ ചിത്രം കാണുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളാകുന്നു. അത് എടുത്തു മാറ്റണമോ, എടുത്തു മാറ്റിയാൽ എന്തെങ്കിലും അത് പ്രശ്നമാകുമെന്നൊരു ഭയപ്പാട്. അങ്ങനെയാണ് അദ്ദേഹം എൻ്റെ മകൻ വഴി എൻ്റെ അടുത്ത് വരുന്നതും എന്നോട് അഭിപ്രായം ചോദിച്ചതും. ഞാൻ പറഞ്ഞത് എടുത്തിട്ട് വരച്ച ആളിനെ തന്നെ കൊണ്ട് തിരിച്ചേൽപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ അത് കൊണ്ടേൽപ്പിച്ചു. ഇപ്പൊ 2-3 മാസമായെന്ന് തോന്നുന്നു. പക്ഷെ അതിനുശേഷം ഈ ചെറുപ്പക്കാരന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് ഉറങ്ങാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു ആ വീട്ടിൽ ഈ ചിത്രം ഇരുന്നതിന് ശേഷം. അദ്ദേഹം പിന്നീട് ഇപ്പൊ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. ഈ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ വിളിച്ച കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ഇതുവരെയും അദ്ദേഹത്തിന് മറ്റൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. അതിനകത്ത് ഒരു പൂജയോ കർമ്മമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇത്രയും മാത്രമേ ഉണ്ടായിരുന്നു. അതെടുത്ത് വരച്ച ആളിനെ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അദ്ദേഹത്തിന് തിരിച്ചു കൊണ്ട് കൊടുത്തു. അപ്പൊ തിരിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുള്ള പ്രതികരണമെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അയാൾക്ക് ഇങ്ങനെയൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് അങ്ങനെ അത് വാങ്ങിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി എന്താകും എന്നുള്ളതിനെ കുറിച്ച് പിന്നീട് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഈ ചെറുപ്പക്കാരന് ഒരുപാട് ബുദ്ധിമുട്ട് ആ വീട്ടിൽ കൊണ്ടുവച്ചതിന് ശേഷം ഇതിൽ നിന്നും ആളിറങ്ങി വരിക, ചെറുപ്പക്കാരി സ്ത്രീ ഇറങ്ങി വരിക, പിന്നെ രൂപങ്ങൾ കാണുക, വീട്ടിലേക്ക് വരുമ്പോൾ വല്ലാത്തൊരു മാനസിക അവസ്ഥ ഉണ്ടാകുക. പിന്നെ അത് പോയിട്ട് വേറൊരു വലിയ വിഷയം ഇതിനകത്ത് സംഭവിച്ചത്, അപ്പൊ ഈ നമ്മൾ ചിന്തിക്കും ഈ പയ്യനെ അത് പടം വെച്ചത് കൊണ്ട് എന്തെങ്കിലും മാനസികമായിട്ടുള്ള വിഷയം എന്തെങ്കിലും ആണോ? സാധാരണ അങ്ങനെ സംഭവിക്കല്ലോ. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലേക്ക് നോക്കി ചുമ്മാ ആൾക്കാരൊന്ന് സംസാരിക്കും. പിന്നെ എങ്ങോട്ടെങ്കിലൊക്കെ നോക്കി സംസാരിക്കും, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ആ അനുഭവങ്ങൾ തന്നെയാണ് ഇതിനകത്ത് നമുക്ക് ഇതുപോലുള്ള ബാധാദോഷങ്ങൾ ആത്മാക്കൾ വന്നാലും ഉണ്ടാകുന്നത്. അപ്പൊ ഇത് മറ്റൊരു അനുഭവം, ഞാനിത് തീർത്തും ഇതൊന്ന് വിശ്വസിക്കാൻ കാരണം ഈ ചെറുപ്പക്കാരന് മാത്രമല്ല ഈ അനുഭവം ഉണ്ടായത്. മറ്റ് അവരുടെ അച്ഛൻ, അമ്മ, ബന്ധുക്കളൊക്കെ അവിടെ താമസിക്കുന്നത് അവർക്ക് അനുഭവം ഉണ്ടായാലും നമുക്കൊരു ന്യായം പറയാം. കാര്യം ഈ ചെറുപ്പക്കാരൻ പയ്യൻ പറയുന്നത് കേട്ടിട്ട് അവർക്കും കൂടി അങ്ങനെ ഒരു മാനസിക അവസ്ഥ അല്ലെങ്കിൽ ഒരു തോന്നലുണ്ടായതാണോ എന്ന് നമുക്ക് സംശയിക്കാം. പക്ഷേ മനുഷ്യർക്കല്ല പിന്നീട് ഈ പടം അവിടെ ഇരിക്കുന്നത് കൊണ്ടുണ്ടായ ഒരു മോശമായ അനുഭവം. ഇദ്ദേഹത്തിന് വീട്ടിൽ കുറച്ച് പട്ടിയും പൂച്ചയൊക്കെ കുറച്ച് കൂടുതലുണ്ട്. രാത്രിയാകുമ്പോൾ, രാത്രി പുള്ളി പറയുന്ന ഒരു 12 മണിക്കൊക്കെ ശേഷം ഈ 2-3 പട്ടിയൊന്നും വീട്ടിനകത്തുണ്ട്. ഇതെല്ലാം കൂടി വന്ന് ഈ ഫോട്ടോയുടെ താഴെ ഇരുന്നിട്ട് അതിലേക്ക് നോക്കി ഈ ഓരിയിടും പട്ടികൾ. ഓരിയിടും എന്ന് വെച്ചാൽ അത് കുരയ്ക്കുകയല്ല, ഒരുമാതിരി ഈ ഇങ്ങനെ കൂവി വിളിക്കും പോലെ സ്ഥിരം ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പം ഈ ചെറുപ്പക്കാരന് മാത്രമല്ല അനുഭവം ഉണ്ടായത്, മറ്റൊരു മനുഷ്യനുണ്ടായെങ്കിൽ അത് ഇയാൾക്കുണ്ടാകുന്നു എന്നൊരു തോന്നലുണ്ടായതുകൊണ്ട് അദ്ദേഹത്തിനും ഉണ്ടായത് ആകാം എന്ന് ചിന്തിക്കാം. പക്ഷേ ഈ നായ്ക്കൾക്ക് കൂടി പട്ടികൾക്ക് കൂടി ഇങ്ങനെ അത് മിക്കവാറും ദിവസങ്ങളിൽ രാത്രി ഒരു 12 1 മണിയൊക്കെ അങ്ങോട്ടാകുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടി ഇതിന്റെ മുട്ടിൽ വന്നിരുന്ന് ഈ ഫോട്ടോയിലേക്ക് നോക്കി നിന്ന് ഇങ്ങനെ ഓരിയിടുന്നു. ഇതും കൂടെ ആയപ്പോൾ ആകെ ഭയപ്പാടായി. അങ്ങനെയാണ് ഇവരെൻ്റെ അടുത്തൊന്ന് ചോദിക്കുക, അതെടുത്ത് മാറ്റി. ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയ ഒരു പരിഹാരം പോലും ചെയ്തില്ല, ഇത് ഇത്രേ പറഞ്ഞുള്ളൂ, അതെടുത്ത് മാറ്റി. പക്ഷെ അതിനുശേഷം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയോ പിന്നീട് പട്ടികൾ വന്ന് ഓരിയിടാനോ ഒന്നും സാഹചര്യം ഉണ്ടായില്ല, നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആത്മാക്കൾ എന്ന് പറയുന്നത് അത് 100% സത്യമാണ്. അത് നമ്മൾ വിശ്വസിക്കാതിരിക്കുകയൊന്നും വേണ്ട. പക്ഷെ അത് നമ്മുടെ ഉള്ളിലേക്ക് കയറി പോകുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകുക. ഇങ്ങനെ പല രൂപത്തിലും ഇതിൻ്റെ ഒരു പ്രസൻസ് നമുക്ക് ഇത് അറിയിപ്പിച്ചു തരും. ഈ പ്രസൻസ് അറിഞ്ഞ് നമ്മളത് ഭയപ്പെട്ടു പോയാൽ അത് പ്രശ്നമാണ്. അങ്ങനെ ആ ഭയപ്പെടുന്ന സമയത്തിനാണ് ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നതും. പിന്നീട് അത് നമ്മുടെ നിയന്ത്രണം ഏറ്റെടുക്കും. ഏറ്റെടുത്തിട്ട് പിന്നെ അത് എന്താണോ ആഗ്രഹിക്കുന്നത് ഭൂമിയിൽ അല്ലെങ്കിൽ ഒരു ശരീരം തേടി വന്നിട്ട് ഈ അതെന്തൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു അതെല്ലാം ഈ ശരീരത്തിൽ വന്നിട്ട് അത് ചെയ്യും. അതാണ് ഈ ബാധാദോഷം എന്ന് പറയുന്നത്. ഈ ശരീരം അറിയില്ല, അല്ലെങ്കിൽ ശരീരത്തിന്റെ യഥാർത്ഥ ബോധത്തിന് അറിയാൻ സാധിക്കില്ല ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം. അത് ചെയ്യുന്നത് അത്രയും ഈ നിൽക്കുന്ന ആത്മാക്കളാണ്, അല്ലെങ്കിൽ ഉള്ളിലേക്ക് കയറുന്ന ഈ പ്രേതം എന്ന് പറയുന്നത് ദുരാത്മാക്കളാണ്. പക്ഷെ അങ്ങനെ ഇത് ഉള്ളിലേക്ക് കയറാൻ, ഈ ചെറുപ്പക്കാരൻ്റെ ഉള്ളിലേക്ക് കയറാൻ അതിന് ഇതുവരെ സാധിക്കാത്തത് കൊണ്ടാണ് ഇതിനെ എടുത്ത് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു പ്രസൻസ് അവിടുന്ന് മാറിയത്. ഏകദേശം 2-3 മാസം ആകുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അത്ര ഏകദേശം അത്രത്തോളം ആകുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ഇന്നുവരെയും അയാൾക്ക് കുഴപ്പമില്ല, സന്തോഷമായിട്ട് പിന്നെ ജീവിക്കുന്നു. പട്ടികൾ പിന്നെ അവിടെ ഒന്നും ഓരിയിട്ടിട്ടില്ല. അപ്പം ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ, നമ്മൾ ഇതിനൊന്നും ഭയപ്പെടുകരുത്. പേടിക്കും നമ്മൾ.
പലപ്പോഴും പേടിക്കും. പേടിച്ചു കഴിഞ്ഞാൽ ചുറ്റിനുമുണ്ടാകുന്ന അനുഭവങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം യുക്തമായൊരു തീരുമാനം ഉചിതമായ സമയത്തിന് നമ്മൾ എടുത്താൽ ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഈ ചെറുപ്പക്കാരൻ്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും സ്ത്രീകളോ അല്ലെങ്കിൽ കുറച്ചുകൂടി ഭയപ്പാടുള്ള ഏതെങ്കിലും ഒരു പുരുഷനോ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് കൂടുതൽ ഭയപ്പെടുകയും ഈ ഒരു പ്രസൻസ് അല്ലെങ്കിൽ ഈ ഒരു പവർ ആ മനുഷ്യ ശരീരത്തിലേക്ക്, ആരാണോ പേടിക്കുന്നത് അവരുടെ ശരീരത്തിലേക്ക് കയറുകയൊക്കെ ചെയ്തു പോയാൽ പിന്നീട് ഒരിക്കലും നമുക്ക് പൂർണ്ണമായും ഇതിനെ നമുക്ക് മാറ്റിക്കളയുവാൻ സാധിക്കില്ല എന്നുള്ളതാണ് അനുഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മൾ ഭയപ്പെടാതിരിക്കുക. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലിരിക്കുന്ന ചില ശില്പങ്ങളോ പ്രതിമകളോ ഇത് കണക്കുള്ള ചിത്രങ്ങളോ ഒന്നും നമുക്ക് മനസ്സിന് പിടിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്കത് ഭയപ്പാടുണ്ടാക്കുന്നു, അല്ലെങ്കിൽ അതിൽ നമ്മൾ പല രൂപങ്ങളും കാണുന്നു എന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിക്കുക. അതങ്ങനെയൊന്നുമില്ല, അതല്ല അതിൻ്റെ രൂപം, ഞാൻ കാണുന്നതല്ല എന്നുള്ള ചിന്തയോട് മുന്നോട്ട് പോയാൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ പോകാൻ സാധിക്കാത്തവര് വെറുതെ ഒരു മത്സരത്തിന് നിൽക്കാതെ അങ്ങനെ ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ അതെടുത്ത് മാറ്റുക. അത് നെഗറ്റീവാണ്. നമ്മുടെ വീട്ടിൽ ഒരിക്കലും ഒരു നെഗറ്റീവായ വസ്തു നമ്മൾ കൊണ്ടുവയ്ക്കാതിരിക്കുക. അതിനെ ഞാൻ പറയുന്നു, ഒരു ദൈവത്തിന്റെ പടമായാൽ പോലും നമുക്കതിൽ നിന്നും എന്തോ ഒരു ഭയം തോന്നുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതെടുത്ത് മാറ്റണം. ദൈവമെന്ന് പറഞ്ഞാൽ പോലും ദൈവത്തിന്റെ ചിത്രങ്ങളോ ശില്പങ്ങളോ ആയാൽ പോലും അത് കാണുമ്പോൾ നമുക്ക് സ്നേഹവും ഭക്തിയും തോന്നണം. അങ്ങനെ തോന്നാത്തതിനെ നമ്മൾ ഉചിതമായ സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ള, അതിനെ അടിച്ചു പൊട്ടിക്കാനൊന്നും നിൽക്കണ്ട, ഉചിതമായ സ്ഥലത്തേക്ക് മാറ്റുക. ഞാൻ ഈ എപ്പിസോഡിൽ പറഞ്ഞു തുടങ്ങിയ ആദ്യം ഒരു ക്ഷേത്രത്തിലുണ്ടായ അനുഭവം അത് തന്നെയാണ്. അത് മാറ്റിയതിന് ശേഷം ആ വീട്ടുകാർക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെയാണ് നെഗറ്റീവുകൾ പ്രവേശിക്കുന്ന ചില മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ പത്രങ്ങളല്ല, ഇതേ കണക്കുള്ള ശില്പങ്ങളോ അല്ലെങ്കിൽ ഫോട്ടോകളോ അല്ലെങ്കിൽ എണ്ണച്ചായ വരച്ച ആരെങ്കിലും വരച്ച ചിത്രങ്ങളോ ഒക്കെയാണ്. ചില ചിത്രങ്ങൾ നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇതേ കണക്കുള്ള പേടി വരുന്നതായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ രൂപങ്ങൾ നമ്മൾ അതിനകത്ത് കാണുന്നു എന്നുണ്ടെങ്കിൽ കഴിവ് നമ്മൾ അങ്ങ് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിനകത്ത് നമ്മളെ മത്സര ബുദ്ധിയോടുകൂടി നമ്മളതിനെ പ്രതിരോധിക്കാനൊന്നും, പ്രതിരോധിക്കാൻ ശക്തിയുള്ളവർക്ക് പ്രശ്നമില്ല. പക്ഷെ അങ്ങനെ പ്രതിരോധിക്കാൻ ശക്തിയില്ലാത്തവര് അല്ലെങ്കിൽ അത് കൂടുതൽ കൂടുതൽ ഭയത്തിലേക്ക് വരുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായി നമ്മളത് മാറ്റിക്കളയുക. അത് നമുക്ക് വേറെ നല്ല പടങ്ങൾ വാങ്ങിച്ചു വെക്കാമല്ലോ, അല്ലെങ്കിൽ നല്ല ശില്പങ്ങൾ കൊണ്ടുവയ്ക്കാമല്ലോ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ചെറുപ്പക്കാരനും സംഭവിച്ചത് അതാണ്. അവന് യുക്തിപൂർവ്വം കാര്യങ്ങൾ കുറച്ച് ഭയപ്പാടുകൾ ഉണ്ടായി എങ്കിൽ പോലും അത് പൂർണ്ണമായും അവൻ അതിന് കീഴ്പ്പെട്ടില്ല എന്നുള്ളതാണ്. ഈ നായ്ക്കൾ വന്നിരുന്ന ഓരിയിട്ടപ്പോൾ പോലും അതൊക്കെ അവനൊരു ഉത്സാഹത്തോടുകൂടി അല്ലെങ്കിൽ ഒരു കൗതുകത്തോടുകൂടി ശ്രദ്ധിച്ചതിന് ശേഷം ഉചിതമായൊരു തീരുമാനം എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു. ഞാനത് പറഞ്ഞു കൊടുത്തു. അവൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തീർന്ന് മണിക്കൂറുകൾക്കകം മകൻ വിളിച്ചു പറയുന്നു, അച്ഛാ അവനതെടുത്ത് അവൻ്റെ വരച്ച അവൻ്റെ ബന്ധുവിൻ്റെ അടുത്ത് തിരിച്ചു കൊണ്ട് കൊടുത്തിട്ടാണ് ഇപ്പൊ തിരിച്ചു വന്നു, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നു. മാനസികമായിട്ട് ധൈര്യം കൊടുത്തോളാം ഞാൻ പറഞ്ഞു. അവൻ എൻ്റെ മകൻ തന്നെ വിളിച്ച് അവനെ ഒരുപാട് ധൈര്യമൊക്കെ പറഞ്ഞു, ഇനി ഒന്നും പേടിക്കണ്ട, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞ് ഇപ്പം അവന് യാതൊരു വിഷയങ്ങളുമില്ല. അപ്പം ഇങ്ങനെ വേണം നമ്മൾ ഇതുപോലുള്ള നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വന്നു. അതായത് ഒരു സ്ഥലത്ത് നമ്മൾ സ്ഥിരമായി പോകുന്ന ഒരു വഴിയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു നെഗറ്റീവിന്റെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ നമുക്ക് ഭയപ്പാടുണ്ടാകുന്നു എന്നുണ്ടെങ്കിലോ, ചില വ്യക്തികളെ കാണുമ്പോൾ നമുക്ക് ഭയപ്പാടുണ്ടാകുന്നു എന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ചിത്രങ്ങളോ ശില്പങ്ങളോ ഒക്കെ ആണെങ്കിൽ നമ്മൾ അതിനോട് മത്സരിക്കാൻ നിൽക്കാതെ അതിനങ്ങ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം ഇതൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് കയറി അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ അത് പിന്നെ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഇത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ ഒരു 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 എന്താണ് മാനസികമായിട്ട് അല്ലെങ്കിൽ പിന്നീട് അവരുടെ ജീവിതത്തിൽ വരുന്ന നഷ്ടങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ വരുന്ന അവസ്ഥകളെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതൊന്നും അനുഭവിക്കാത്തവര് അവരിങ്ങനെയൊന്നുമില്ല, ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ സാധിക്കും, ഇതൊന്നും ഒന്നും വിഷയമേ അല്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ തന്നെ ആയിരിക്കട്ടെ, എല്ലാവരും അങ്ങനെ ചിന്തിക്കുക. പക്ഷേ ഞാൻ പറയുന്നു, എല്ലാവരും ഇങ്ങനെ പേടിച്ച് ഭയപ്പെട്ട് വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് കളയണമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇങ്ങനെ എന്തെങ്കിലും നമുക്കൊരു മോശമായ അനുഭവം ഉണ്ടാകുകയാണെങ്കിൽ മത്സരബുദ്ധി ഉപേക്ഷിച്ച് നമ്മളതിനെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഈ പ്രവൃത്തി മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഓരോരോ എപ്പിസോഡായിട്ട് ഞാൻ പറയാം. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഉണ്ടായിരിക്കും, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ അത് അല്ലെങ്കിൽ ഇതുപോലുള്ള ബാധാദോഷങ്ങളെ കുറിച്ച്, ആത്മാവ് ആരുടെയെങ്കിലും ശക്തി പ്രവേശിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും മറുപടികളൊക്കെ ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അത് കേട്ടതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ കൂടി മറുപടി തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ എന്തെങ്കിലും ഭൂമിദോഷം, വാസ്തുദോഷം അല്ലെങ്കിൽ ഇതുപോലുള്ള നെഗറ്റീവിൻ്റെ ബാധാദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലായാലും മറ്റൊരു സ്റ്റേറ്റിലായാലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അങ്ങനെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാൻ പാടുള്ളൂ. കാര്യം ഒരുപാട് തിരക്ക് ഉണ്ട്. തിരക്കെന്ന് വെച്ചാൽ എല്ലാവരും വിളിച്ചിട്ട് വരുന്നവരാണ്. ഒരു ദിവസത്തേക്ക് ഫുള്ള് ബുക്കിംഗ് ആയി കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാൾക്ക് നമുക്ക് ഇടയ്ക്ക് സമയം കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ വിളിക്കാതെ വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടും ഞങ്ങൾക്കത് വിഷമമായിട്ട് മാറും. അതുകൊണ്ട് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. എന്തിനും ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ ഈ നമ്പർ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാം. എൻ്റെ ചാനൽ നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.